പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ലോകസഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ ഇനി അധിക ദിവസമില്ല. ഇന്നേക്ക് ഏഴാം ദിവസം തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലം പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുമെന്ന് തെളിയിക്കുന്ന പങ്കാളിത്തമാണ് ഈ കത്തുന്ന വെയിലത്തും ഈ പട്ടിമറ്റത്ത് തിങ്ങിക്കൂടിയിരിക്കുന്ന ജനാവലി. ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. എല്ലാ തെരഞ്ഞെടുപ്പും നമ്മൾ നിർണായകമാണെന്ന് സാധാരണ പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്. എന്താണോ ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് പൂർണ്ണമായും അർത്ഥവത്താക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇന്ത്യ ഇങ്ങനെ തന്നെ തുടരണമോ എന്നുള്ളതാണ്. ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത നിലനിൽക്കുമോ? ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറുമോ? തെരഞ്ഞെടുപ്പ് തന്നെ ഇനി എല്ലാ അഞ്ചു വർഷം കൂടുമ്പോൾ നടക്കുമോ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി അധികാരത്തിൽ വന്നാൽ ജനാധിപത്യത്തിൻ്റെ തന്നെ സ്വഭാവം മാറുമോ? ഇത്തരം ഗൗരവമേറിയ ചോദ്യങ്ങളാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഉയരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ ആർക്കാണ് കഴിയുക എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. രാജ്യത്ത് ബി ജെ പിക്ക് എതിരായി നിൽക്കുന്ന ബി ജെ പി ഇതര പാർട്ടികൾ പരമാവധി യോജിപ്പോടുകൂടി ഓരോ സംസ്ഥാനത്തും ഓരോ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വശത്തും യു ഡി എഫ് മറുവശത്തും, ഈ രണ്ട് മുന്നണികളിൽ ഏത് മുന്നണിക്കാണ് ബി ജെ പിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നതിൽ വിശ്വാസ്യതയുള്ളത്? കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പൊതുവെ ഗൗരവമേറിയൊരു ആശങ്ക, ഒരു ഭയം ശക്തിപ്പെട്ട് വന്നപ്പോൾ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ എം പിമാരുള്ള വലിയ പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്ന തെറ്റായ പ്രചാരവേല വലിയ ശക്തമായി വന്നു. പലരും അതിനകത്ത് വിശ്വസിച്ചു. ഇപ്പോഴും ചിലർ പറയുന്നുണ്ട് കോൺഗ്രസ് അല്ലേ രാജ്യത്താകെ ഉണ്ടല്ലോ, നിങ്ങളത്ര ഇല്ലല്ലോ എന്ന് ചിലർ ഇപ്പോഴും കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കോൺഗ്രസ് ഇന്ത്യയിലാകെ നിറഞ്ഞു മിന്നിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കകത്തും അധികാരമുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നാനൂറ്റി പതിനഞ്ച് പാർലമെന്റ് അംഗങ്ങൾ ഉണ്ടായിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോ സി പി എം, ഇടതുപക്ഷം ഇവരൊക്കെ ചിഹ്നത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് കോൺഗ്രസ് അധിക്ഷേപിക്കുന്നുണ്ടല്ലോ. കോൺഗ്രസ് ഇപ്പൊ എത്ര സംസ്ഥാനത്ത് രാജ്യത്ത് ഭരിക്കുന്നുണ്ട്? കോൺഗ്രസ് എത്ര സംസ്ഥാനത്തുണ്ട്? രണ്ടേകാൽ സംസ്ഥാനം. രണ്ടേകാൽ കാൽ എന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശ് നാല് എം പിമാരുള്ള ചെറിയ സംസ്ഥാനമാണ്. അതിൽ തന്നെ ഇപ്പൊ ഭൂരിപക്ഷം പോയി. ജനങ്ങൾ ഭൂരിപക്ഷം നൽകി. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിലേക്ക് മാറി, ആറുപേർ രാജിവെച്ചു. ഇപ്പൊ ഭൂരിപക്ഷം പോയി. ബലത്തിൽ കോൺഗ്രസ് രണ്ട്, ഇടതുപക്ഷം ഒന്ന്. ഇത്ര വ്യത്യാസമുള്ളൂ. എന്നാൽ കോൺഗ്രസ് ഇന്ത്യയിലാകെ എല്ലാ സംസ്ഥാനത്തും ഭരിച്ചിരുന്ന പാർട്ടി, എല്ലാ സംസ്ഥാനങ്ങൾക്കും അധികാരത്തിലുണ്ടായിരുന്ന പാർട്ടി രണ്ടിലേക്ക് ചുരുങ്ങി. ഇടതുപക്ഷം പരമാവധി മൂന്ന് സംസ്ഥാനത്താണ് ഇന്ത്യയിൽ ഭരിച്ചത്, അത് ഒന്നിലേക്ക് ചുരുങ്ങി. ഇന്ത്യയിൽ ഇപ്പൊ നിങ്ങൾക്ക് എത്ര പാർലമെന്റ് അംഗങ്ങളുണ്ട്? ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗങ്ങളുള്ള പാർട്ടിയായി മാറും എന്ന് പ്രതീതി ജനിപ്പിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ലോകസഭ ഫലം വന്നപ്പോ അമ്പത്തിരണ്ട് പാർലമെന്റ് അംഗങ്ങൾ. ആ അമ്പത്തിരണ്ടിൽ ഇപ്പൊ എത്രയുണ്ട്? ഒന്ന് നോക്കിയാൽ ലോകസഭയുടെ ഇതെടുത്ത് നോക്കിയാൽ അതിലിപ്പോ നാൽപ്പത്തി ആറേ ഉള്ളൂ. ആറിന് അവിടെ പോയിന്ന് പിടിയില്ല. കഴിഞ്ഞ ലോകസഭയിൽ ആരാ പ്രതിപക്ഷ നേതാവ്? ആരുമില്ല. എന്താ കാര്യം? ലോകസഭയിൽ ആകെ അംഗങ്ങളുടെ പത്ത് ശതമാനമെങ്കിലും പാർലമെന്റ് അംഗങ്ങൾ ഉണ്ടെങ്കിലേ പ്രതിപക്ഷ നേതാവിന്റെ പദവി കിട്ടുള്ളൂ. കഴിഞ്ഞ ലോകസഭയിൽ പ്രതിപക്ഷ നേതാവാകുന്നതിന് പത്ത് ശതമാനം പാർലമെന്റ് അംഗങ്ങളുടെ പിൻബലം പോലും ഇല്ലാതെ പോയൊരു പാർട്ടിയാണ് നിങ്ങൾ വല്ലാതെ ദുർബലപ്പെട്ടല്ലോ എന്ന് നമ്മളോടൊക്കെ ചോദിക്കുന്നത്. രണ്ട് കാലം ഇങ്ങനെ മന്ത് വന്നിട്ട് ഇപ്പുറത്ത് ചെറിയ കൊതുക് കടിച്ച പോലെയുള്ള ആളോട് ചോദിക്കുന്ന ചോദ്യം പോലെയാണ്. ഇതാ കോൺഗ്രസ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ബി ജെ പി ആകെ പ്രതിരോധിക്കുന്നത് നിങ്ങളാണോ ഞങ്ങളാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങളൊന്നും ആ വലിപ്പം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കഴിവുള്ളിടങ്ങളിൽ ഞങ്ങൾ ശക്തമായി നിശ്ചയദാർഢ്യത്തോടുകൂടി ബി ജെ പി പ്രതിരോധിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗങ്ങളെ സംഭാവന ചെയ്യുന്ന ഒന്നാമത്തെ സംസ്ഥാനം ഉത്തർപ്രദേശ്, എൺപത് പാർലമെന്റ് അംഗങ്ങൾ. അവിടെ ഇപ്പൊ കോൺഗ്രസിന് എത്ര എം പിമാരുണ്ട്? കനൽ ഒരു തരി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നമ്മളെ അധിക്ഷേപിച്ചില്ലേ? ഇപ്പൊ എത്ര എം പിമാരുണ്ട് യു പിയിൽ കോൺഗ്രസിന്? സോണിയാഗാന്ധി മാത്രം.
സോണിയാഗാന്ധി മാത്രമല്ല, ഒറ്റ എം പിയാണ്. കഴിഞ്ഞ തവണ അമ്മയും മോനും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോ മകൻ അമ്മ മാത്രമായി. ഇപ്പൊ അമ്മയെ മത്സരിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ സംസ്ഥാനം യു പി. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിന്റെ ഹൃദയം, കോൺഗ്രസിന്റെ ഈറ്റില്ലം, നെഹ്റു കുടുംബത്തിന്റെ ഹൃദയഭൂമി, നരസിംഹ റാവുവിന് മുമ്പുള്ള എല്ലാ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെയും സംഭാവന ചെയ്ത സംസ്ഥാനം. ആ സംസ്ഥാനത്ത് കോൺഗ്രസിന് എൺപതിലൊന്നാ. അവിടെ എസ് പിയുടെ പുറകിൽ ഒരു ചെറിയ പാർട്ടി മാത്രമാണ് ഇന്ന് കോൺഗ്രസ്. നോക്കിക്കോ, മഹാരാഷ്ട്ര നാൽപ്പത്തിയെട്ട്. പല പാർട്ടികളിൽ ഒന്ന് മാത്രമാണ് കോൺഗ്രസ്. കോൺഗ്രസ് അല്ല ബി ജെ പിയെ നേരെ പ്രതിരോധിക്കുന്നത്. പല പാർട്ടികളിൽ ഒന്ന് മാത്രം കോൺഗ്രസ്. അതിനകത്ത് എൻ സി പി ഉണ്ട്, അതിനകത്ത് ശിവസേന വിഭാഗമുണ്ട്, അതിനകത്ത് മറ്റു പാർട്ടികളുണ്ട്, ഇടതുപക്ഷമുണ്ട്. പല പാർട്ടികളിൽ ഒന്ന് മാത്രം കോൺഗ്രസ്. പിന്നെ പശ്ചിമ ബംഗാൾ ഇടതുപക്ഷത്തോട് ചേർന്നാണ് കോൺഗ്രസ് നിൽക്കുന്നത്. പിന്നെ ബീഹാർ, ബീഹാറിലും പല പാർട്ടികളിൽ ഒന്ന് മാത്രമാണ് കോൺഗ്രസ്. അവിടെ ആർ ജെ ഡി ആണ് ഭരിക്കുന്നത്. അഞ്ചാമത്തെ സംസ്ഥാനം തമിഴ്നാട്, മുപ്പത്തിയൊൻപത് പാർലമെന്റ് അംഗങ്ങൾ. അവിടെയും സബ് ജൂനിയർ പാർട്ണർ മാത്രമാണ് കോൺഗ്രസ്. ഇപ്പൊ കോൺഗ്രസിന്റെ ആളുകൾ ഇവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ അവിടെ രാഹുൽ ഗാന്ധിയുടെ പടം വച്ചിട്ടല്ലേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സീതാറാം യെച്ചൂരിയുടെ പടം വയ്ക്കാനുണ്ട്, രണ്ടു കൂട്ടരും വയ്ക്കുന്നുണ്ട്. എവിടെയൊക്കെയാണോ കഴിയുന്നത് അവിടെ യോജിപ്പ് വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് അതിന്റെ ഇമ്മത്തെ വലിപ്പം നോക്കുമ്പോ കോൺഗ്രസ് മാത്രമേ, പല പാർട്ടികൾ ചേരുന്ന ഒരു സംവിധാനത്തിന് മാത്രമേ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അതിനകത്ത് ഒരു പാർട്ടി മാത്രമാണ് കോൺഗ്രസ്. കോൺഗ്രസ് അല്ല നയിക്കുന്നത്, കോൺഗ്രസ് പലവിലൊന്ന് മാത്രമാണ്. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. ഇനി കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ എന്താ സ്ഥിതി? അരുണാചൽ പ്രദേശ് നോക്കിയേ, അറുപത് നിയമസഭാ സീറ്റ്, അറുപതിൽ നാൽപ്പത്തിരണ്ട് പേരെയും ജനങ്ങൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിപ്പിച്ചു. കോൺഗ്രസിന്റെ മേധാവ് പേമ ഖണ്ഡു മുഖ്യമന്ത്രിയായി. കണ്ണടച്ച് തുറന്നു നോക്കുമ്പോ മുഖ്യമന്ത്രിയും കാണാനില്ല, മന്ത്രിമാരെയും കാണാനില്ല, ഒരാളൊഴികെ നാൽപ്പത്തൊന്ന് എം എൽ എമാരെയും കാണാനില്ല. അവര് രാജിവെച്ച് ഒരു പ്രാദേശിക പാർട്ടി ചേർന്നു. കുറച്ച് കഴിയുമ്പോൾ രാജിവെച്ച് നേരെ ബി ജെ പി. അറുപതിൽ നാൽപ്പത്തിരണ്ട് നിയമസഭാ അംഗങ്ങളായി വഞ്ചിച്ച് നാൽപ്പത്തിരണ്ടിൽ നാൽപ്പത്തിയൊന്ന് പേരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ നേരെ ബി ജെ പി ആയി. ലോകത്തൊരിടത്തും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ജയിപ്പിച്ചത് പാർട്ടി ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് ആരെയാണോ തോപ്പിച്ചത് ആ പാർട്ടിയിലേക്ക് എല്ലാവരും കൂടി ചേർന്ന് പേമ ഖണ്ഡു സത്യപ്രതിജ്ഞ ചെയ്ത് കോൺഗ്രസ് മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനേഴിലെ മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കോൺഗ്രസിന് ഇരുപത്തെട്ട് സീറ്റ്, അവിടെ അറുപതാണ്, അറുപതിൽ ഇരുപത്തെട്ട്. അതിന് മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അറുപതിൽ നാൽപ്പത്തെട്ട് സീറ്റും ജനങ്ങൾ കോൺഗ്രസിന് നൽകിയിരുന്നു. സഭ രൂപീകരിച്ചു രണ്ടായിരത്തി പതിനേഴ്. മന്ത്രിസഭ മാത്രമല്ല, മുഖ്യമന്ത്രിയും കൊടുത്തു കോൺഗ്രസ്, ബീരേൻ സിംഗ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കോൺഗ്രസിന്റെ മന്ത്രിസഭയിലെ രണ്ടാമൻ, മണിപ്പൂരിൽ ഏറ്റവും ശക്തനായ കോൺഗ്രസിന്റെ മേധാവ് ബീരേൻ സിംഗ്. ആ ബീരേൻ സിംഗ് നേരെ കോൺ ബി ജെ പി ചേർന്നു. ബി ജെ പിയുടെ മേധാവായി, മുഖ്യമന്ത്രിയായി. ഇരുപത്തൊന്ന് അംഗങ്ങളെ കൊണ്ടുവന്ന് കോൺഗ്രസിൽ നിന്നും കൂടി ആളെ അടർത്തിയെടുത്ത് മണിപ്പൂരിലെ മന്ത്രിസഭ. അതിന്റെ തുടർച്ചയിൽ വീണ്ടും ബി ജെ പിക്ക് അധികാരം. അപ്പോ വംശഹത്യക്ക് നേതൃത്വം നൽകുമ്പോ കാഴ്ചക്കാരായി നിശബ്ദമായി നിന്ന് സുപ്രീം കോടതിയുടെ വരെ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങിയ ആ ഗവൺമെന്റിനെ ഒരുക്കി കൊടുത്തതും മുഖ്യമന്ത്രി നൽകിയതും കോൺഗ്രസ് ആണ്. ഇനി ജയിച്ചു പോയാൽ എവിടെ നിൽക്കും എന്നുള്ളതിന് ഓരോ സംസ്ഥാനത്തെ അനുഭവം ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇന്ന് പ്രസംഗിച്ചാലും തീരാത്ത അത്രയും അധികം മുഖ്യമന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒക്കെ കോൺഗ്രസ് ഇന്ന് ബി ജെ പിയിലേക്ക് പോയി. ഇപ്പൊ കേരളത്തിൽ നോക്കി, കരുണാകരന്റെ മകള് ബി ജെ പി പോകുമെന്ന് ആരെങ്കിലും ആലോചിച്ചിരുന്നു? കരുണാകരന്റെ മോള് പണ്ട് മുകുന്ദപുരത്ത് പാർലമെന്റിലേക്ക് മത്സരിച്ചു, തൃശ്ശൂരിന് മത്സരിച്ചു. കരുണാകരന്റെ മോള് പോകുന്നു ആരെങ്കിലും കരുതിയോ? പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം പത്മജ പറയുകയാണ്, കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആശയങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായി. സാധാരണ നമ്മൾ ചിലപ്പോൾ കല്യാണം
ക്കുമെന്നല്ലേ നാട് കരുതിയത്?
അതിന് പകരം ആരോഗ്യം ഉണ്ടെങ്കിൽ പോകും.
ദീർഘകാലത്ത് അനുഭവമുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എപ്പോ ആരാ കേരളത്തിലെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള പാലം?
നോക്കണം. ഈ കോൺഗ്രസ് വിശ്വസിക്കും.
ആരാ കണ്ണൂര് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി? മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ആരാ മാവേലിക്കരയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി? കോൺഗ്രസിന്റെ നിയമ യു ഡി എഫിന്റെ നിയമസഭാ സ്ഥാനാർത്ഥി, ഇപ്പോ ബി ജെ പി സ്ഥാനാർത്ഥി. ആരാ എറണാകുളത്ത് സ്ഥാനാർത്ഥി? കോൺഗ്രസിന് ക്ലാസ് എടുത്ത് മട വരുന്ന കോൺഗ്രസിന്റെ അധ്യാപകൻ, ഇപ്പോ ബി ജെ പി സ്ഥാനാർത്ഥി. എന്തല്ലേ? എപ്പ വേണമെങ്കിലും ബി ജെ പി ആയി മാറുന്ന ആളുകളായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. എപ്പ അതുകൊണ്ടാണ് ആസാം മുഖ്യമന്ത്രി പറഞ്ഞു, ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് കോൺഗ്രസ് എം പിമാരും എം എൽ എമാരും.
ആദ്യം വലിച്ച ഫിക്സഡ് ഡെപ്പോസിറ്റ് പറയണത്. ആസാം മുഖ്യമന്ത്രി ആരായിരുന്നു ഹേമന്ത്? അദ്ദേഹം കോൺഗ്രസിന്റെ മേധാവായിരുന്നു. മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ശാരദാ ചിറ്റ് ഫണ്ട് വന്നു. ഇ ഡി റെയ്ഡ്, പ്രശ്നങ്ങൾ, നേപ്പാളിലേക്ക് പണം കടത്തി ആരോപണം, രാജ്യദ്രോഹ കുറ്റം, പ്രശ്നങ്ങൾ എല്ലാം വന്നു കഴിയുമ്പോൾ നേരെ ഇദ്ദേഹം ബി ജെ പി പോയി. ആദ്യം ബി ജെ പി വലിച്ചെടുത്ത ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തി പറയുന്നു, കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിമാരും ബി ജെ പിക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണോ? ചിലപ്പോ രണ്ടെണ്ണം വലിക്കും, ചിലപ്പോ ഹിമാചലിലെ പോലെ ആറെണ്ണം വലിക്കും, ചിലപ്പോ അരുണാചലിലെ പോലെ മൊത്തം ഡെപ്പോസിറ്റ് എടുത്തുകൊണ്ട് പോകും. ഇതാണ്. എന്നാൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ, എം പിമാർ, എം എൽ എമാർ ബി ജെ പിക്കെതിരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. ഒരു പ്രലോഭനത്തിനും അവർ വഴങ്ങില്ല, ഒരു പ്രകോപനത്തിനും വഴങ്ങില്ല. ബി ജെ പിക്കെതിരെ വരുന്ന ഏത് സംവിധാനത്തെയും പിന്തുണയ്ക്കുമെന്നുറപ്പുള്ള ഏറ്റവും കരുത്തുള്ള സംവിധാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ. പണം കണ്ടാൽ മാറില്ല, അന്വേഷണ ഏജൻസികളെ കണ്ടാൽ ഭയപ്പെടില്ല, നിശ്ചയദാർഢ്യത്തോടുകൂടി നിലപാട് സ്വീകരിക്കും. സങ്കുചിതമായ രാഷ്ട്രീയമില്ല. ഇപ്പൊ രണ്ടായിരത്തി നാല് നിങ്ങൾ നോക്കൂ, ചിലർ പറയില്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കൊന്നും ഒന്നല്ലേ കിട്ടിയുള്ളൂ. രണ്ടായിരത്തി നാല് കേരളത്തിൽ കോൺഗ്രസിന് ഈ ലഡുവിന്റെ പുറത്ത് മറ്റേ ഇത് വയ്ക്കുന്ന മുന്തിരി വയ്ക്കുന്ന പോലെ പോലും ഒരെണ്ണം ഉണ്ടായില്ല. രണ്ടായിരത്തി നാലിൽ ഒരെണ്ണം ലീഗിന് കിട്ടി, ഒരെണ്ണം മൂവാറ്റുപുഴ പി സി തോമസ് ജയിച്ചു. പതിനെട്ട് ഇടതുപക്ഷം, ഇന്ത്യയിൽ അറുപത്തൊന്ന് ഇടതുപക്ഷം, അറുപത്തൊന്ന് പേരും കോൺഗ്രസിനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് വന്നവർ. ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം തുടർച്ച. ബി ജെ പി തുടരണമോ, ബി ജെ പി മാറ്റി നിർത്തിയൊരു ഗവൺമെന്റ് വരണമോ? കോൺഗ്രസിന് ഭൂരിപക്ഷമില്ല, ഇന്നത്തെക്കാളും ആരോഗ്യമുണ്ട്, പക്ഷെ ഭൂരിപക്ഷമില്ല. കോൺഗ്രസിന് ഗവൺമെന്റ് രൂപീകരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണ അനിവാര്യമാണ്. ആവശ്യമല്ല, അത്യാവശ്യമല്ല, അനിവാര്യം. ഇതില്ലെങ്കിൽ അന്ന് ഗവൺമെന്റ് രൂപീകരിക്കാൻ ക്ഷണിക്കില്ല. അറുപത്തൊന്ന് പേർ കോൺഗ്രസിനെ തോൽപ്പിച്ചു വന്നവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമോ? തിരിച്ച് കേരളത്തിൽ വരുമ്പോൾ എങ്ങനെ നമ്മുടെ രാഷ്ട്രീയം വിശദീകരിക്കും? ഈ ആശങ്കകളൊന്നും ഞങ്ങളെ അലട്ടിയില്ല. ഞങ്ങളുടെ മുൻപിൽ ഇന്ത്യ, ഇന്ത്യയും ആശയം, ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയുടെ മതനിരപേക്ഷത, അതിനുവേണ്ടി ബി ജെ പിയെ മാറ്റി നിർത്തണം. കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ്, കോൺഗ്രസിനെ തോൽപ്പിച്ച് പാർലമെന്റിലേക്ക് വന്ന അറുപത്തൊന്ന് പാർലമെന്റ് അംഗങ്ങൾ ബി ജെ പിയെ മാറ്റി നിർത്താൻ അതേ കോൺഗ്രസിനെ പിന്തുണച്ചു. അതാണ് ഇടതുപക്ഷം.
അല്ലാതെ കേരളത്തിൽ വരുമ്പോ എന്തുണ്ടാകും? കേരളത്തിൽ മേട്ട ഇപ്പൊ രാഹുൽ ഗാന്ധി വന്ന് പ്രസംഗിക്കുന്ന കേട്ടില്ല ഇവിടെ? രണ്ട് മുഖ്യമന്ത്രിമാർ അറസ്റ്റ് ചെയ്തല്ലോ. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഏത് സംവിധാനത്തെ നയിക്കുന്നത്? ഞങ്ങൾ ചോദിക്കുമില്ല. നിങ്ങളെ അമ്പത്തിയെട്ട് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്യില്ലേ? എന്നിട്ട് നിങ്ങളെ എന്താ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ഞങ്ങൾ ചോദിക്കില്ല. കാരണം നിങ്ങളെ ചോദ്യം ചെയ്യുന്നതും രാഷ്ട്രീയമായി അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗപ്പെടുത്തലാണ് എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. നിങ്ങൾ ഈ കേരളത്തിൽ കെട്ടിക്കിടക്കുകയല്ലേ രാഹുൽ ഗാന്ധി? നിങ്ങൾ ഉത്തർപ്രദേശിൽ എത്ര ദിവസം പ്രചാരവേല നടത്തി? ഏറ്റവും ഒടുവിൽ അഖിലേഷ് യാദവിന്റെ സമ്മർദ്ദത്തിന് വിധേയമായി നിങ്ങളൊരു പരസ്യ പത്രസമ്മേളനത്തിലേക്ക് വന്നു. നിങ്ങൾ കർണാടക, കർണാടകയിൽ എത്ര തവണ നിങ്ങൾ പര്യടനം നടത്തി? കർണാടകയിൽ ആരാണ് ഭരിക്കുന്നത് ഇപ്പോ? കോൺഗ്രസ്. ഇരുപത്തെട്ട് പാർലമെന്റ് അംഗങ്ങളുണ്ട് കർണാടകയിൽ. നമുക്ക് ഇരുപത്, അവിടെ ഇരുപത്തിയെട്ട്. ആ ഇരുപത്തിയെട്ടിൽ കോൺഗ്രസിന് എത്ര പാർലമെന്റ് അംഗങ്ങളുണ്ട്? ഒന്ന്. ബി ജെ പിക്ക് എത്രയുണ്ട്? ഇരുപത്തിയാറ്. ഇരുപത്തഞ്ച് ബി ജെ പി, ഒരു സ്വതന്ത്രൻ, ഇരുപത്തിയാറ്. അവിടെ നിങ്ങൾ അധികാരത്തിൽ. അവിടെ നിങ്ങൾക്ക് ബി ജെ പിയുടെ സീറ്റ് പരമാവധി കുറയ്ക്കാം, നിങ്ങൾക്ക് കോൺഗ്രസിന്റെ സീറ്റ് പരമാവധി കൂട്ടാം. നിങ്ങൾ അവിടെ നിൽക്കണോ? ഏത് ഘട്ടത്തിലും ബി ജെ പിക്കെതിരെ നിങ്ങൾ കൂടി ഉൾപ്പെടുന്നവരെ പോലും പിന്തുണയ്ക്കുന്നതിൽ യാതൊരു ആശയക്കുഴപ്പമില്ലാത്ത ബി ജെ പിക്കെതിരായി ഫിക്സഡ് ഡെപ്പോസിറ്റായി നിൽക്കുന്ന കേരളത്തിൽ തന്നെ കെട്ടിക്കിടക്കണോ? ഇവിടെ വന്ന് ഏത് ഘട്ടത്തിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ബി ജെ പിക്കെതിരെ നിൽക്കുന്ന അന്വേഷണ ഏജൻസികൾ നിങ്ങളെ വേട്ടയാടുമ്പോഴും അതിന്റെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് നിലപാട് സ്വീകരിക്കുന്നവരെ ഇവിടെ വന്ന് വേട്ടയാടണമെന്ന് പ്രഖ്യാപിക്കണോ? ഇതാണ് കോൺഗ്രസ്. എങ്ങനെ കെജ്രിവാളിനെ അറസ്റ്റിലേക്കും ജയിൽവാസത്തിലേക്കും നയിച്ച കേസിന്റെ തുടക്കം നിങ്ങൾ നൽകിയ പരാതിയാണ്. ഡൽഹിയിലെ കെജ്രിവാൾ ഗവൺമെന്റിനെതിരെ നിങ്ങൾ നൽകിയ പരാതിയിൽ നിന്നാണ് കേസിന്റെ തുടക്കം. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി സിസോദിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഡൽഹിയിലെ കോൺഗ്രസിന്റെ നേതൃത്വം ചോദിച്ച ചോദ്യം ഇന്നും നിങ്ങൾക്ക് മാധ്യമങ്ങൾ ലഭ്യമാണ്. എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? നിങ്ങളാ ചോദിച്ചത് കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ ഇവിടെ അറസ്റ്റ് ചെയ്യാത്തത്? നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ചപ്പോ ഞങ്ങൾ പറയുന്നു, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈക്വലായി മത്സരിക്കാൻ തുല്യമായ നിലയുണ്ടാകണം. അത് തെറ്റായ സമീപനമാണ്. നിങ്ങളുടെ നിലപാടെന്തോ? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കർണാടകയിൽ നിൽക്കുമില്ല. തെലുങ്കാന നിങ്ങൾ നോക്കൂ, തെലുങ്കാനയിൽ നിങ്ങളാണല്ലോ ഇപ്പൊ അധികാരം. തെലുങ്കാന മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ.
അവിടെ പതിനേഴ് സീറ്റ്, നിങ്ങൾക്കിപ്പോ മൂന്ന് സീറ്റ്, ബി ജെ പിക്ക് നാല് സീറ്റ്, ടി ആർ എസ് പിന്നെ ബി ആർ എസ് ആയി. ബി ആർ എസ് ഇപ്പൊ ദുർബലപ്പെട്ടു, നിങ്ങൾ അധികാരത്തിൽ വന്നു. അവിടെ രാഹുൽ ഗാന്ധി കേന്ദ്രീകരിക്കണ്ടേ? എത്ര തവണ പോയി? ബി ജെ പിക്ക് പരമാവധി സീറ്റ് കിട്ടുന്നത് കിട്ടിയിട്ടുള്ളത് ഉത്തരേന്ത്യയിലാണ്. ഇനി സീറ്റ് അധികം കിട്ടാനില്ല, അവിടെ സീറ്റുകൾ കുറയും. അവിടെ കുറെ കൂടി കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ അവിടെയല്ലേ കേന്ദ്രീകരിക്കേണ്ടത്? അതിന് പകരം നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ കേന്ദ്രീകരിക്കുന്നു? അതിന് കാരണം നിങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധത, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഇടതുപക്ഷ വിരുദ്ധത, അത് മാത്രമാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് കേന്ദ്രീകരി. ഇനിയിപ്പോ പ്രിയങ്ക വരാണ്. ഭർത്താവ് ബി ജെ പിക്ക് ബോണ്ട് കൊടുത്തിട്ടാണ് ഭാര്യ ഇവിടെ വന്നിട്ട് ബി ജെ പി തോൽപ്പിക്കാൻ പറയണത്. എന്താണ് ഇനി പ്രശ്നങ്ങൾ നിങ്ങളുടെ നിലപാടുണ്ട്? പൗരത്വ ഭേദഗതി നിയമം
ഖാർഗെയോട് ചോദിച്ചു, എന്താ കോൺഗ്രസിന്റെ നിലപാട്? ഖാർഗെ പറഞ്ഞു, പകുതി എഴുന്നേറ്റും പകുതി ഇരുന്നിട്ടും പറഞ്ഞു, ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് പറയാന്ന് പറഞ്ഞു. ഇതുവരെ ഉറക്കെണീറ്റിട്ടില്ല, ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചു, അല്ല കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, രാഹുൽ ഗാന്ധി വരുന്നുണ്ട് കേരളത്തിൽ, അപ്പൊ പറയും.
അപ്പൊ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കൊടി വരെ അട്ടത്ത് കയറ്റി വെച്ചേക്ക്. ഇപ്പൊ ഞാൻ നോക്കുമ്പോ നല്ല ലീഗിന്റെ നേതാക്കന്മാര് കലുങ്കിൽ ഇരുന്നിട്ട് ബലൂൺ ഊതി ഉറപ്പിച്ചോണ്ടിരിക്കുക. കൊടിയില്ല, ബലൂൺ.
ചിഹ്നം കൊടിയിലല്ലേ, കൊടി പോലും വേണ്ടാത്തവരെ ചിഹ്നത്തെ കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നത്. രാഹുൽ ഗാന്ധി ഒരു അക്ഷരം മിണ്ടിയോ പൗരത്വ ഭേദഗതി? നിങ്ങളുടെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി എന്ന പരാമർശമെങ്കിലുമുണ്ടോ?
അപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മുഴുവൻ വായിച്ചു നോക്കാത്തതുണ്ട്. മുഖ്യമന്ത്രി എല്ലാം വായിച്ചു കൊടുത്തു, പിന്നെ മിണ്ടിയിട്ടേ ഇല്ല.
പൗരത്വ ഭേദഗതി നിങ്ങളൊരു മുസ്ലിം പ്രശ്നമായി കണ്ട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് ഉത്തരേന്ത്യയിൽ നിങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കുമോ എന്ന മൃദുഹിന്ദുത്വ മനസ്സ്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം ഒരു മുസ്ലിം പ്രശ്നം മാത്രമല്ല,
ഇപ്പൊ മുസ്ലിമിനെ ബാധിക്കുന്നു.
എന്നാൽ മതം പൗരത്വത്തിനെ മാനദണ്ഡമാക്കാൻ തീരുമാനിച്ചാൽ ഈ രാജ്യത്തിന്റെ സ്വഭാവം മാറും. ഇന്ന് മുസ്ലിം പുറന്തള്ളപ്പെടുന്നുവെങ്കിൽ നാളെ ക്രിസ്ത്യാനിയാകാം, മറ്റന്നാൾ ബുദ്ധമതക്കാരനാകാം, പിറ്റന്നാൾ ജൈനമതക്കാരനാകാം, പിന്നെ സിഖുകാരനാകാം, പിന്നെ പാഴ്സിയാകാം, പിന്നെ ആരുമാകാം.
ഇന്ത്യൻ ഭരണഘടനയുടെ അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള മനോഹരമായ ആർട്ടിക്കിളുകൾ പൗരത്വത്തെ സംബന്ധിച്ചുള്ളതാണ്. മതം പൗരത്വത്തിന് അടിസ്ഥാനമേ അല്ല. ആറാം ആർട്ടിക്കിൾ, ഏഴാം ആർട്ടിക്കിൾ, പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചു വരുന്ന ആളുകൾ പോലും ഇന്ത്യൻ പൗരത്വം നൽകുന്നതിന് മതം ഘടകമാക്കാൻ പാടില്ല. രാജ്യത്തിന്റെ സ്വഭാവം മാറും. ഇന്ത്യ മതനിരപേക്ഷ രാജ്യം. ഈ രാജ്യത്തൊരു മതവും മറ്റൊരു മതത്തിന്റെ മുകളിലല്ല. ഈ രാജ്യത്തൊരു മതവും മറ്റൊരു മതത്തിന്റെ താഴെയുമല്ല. എല്ലാ മതങ്ങളും തുല്യമായ അവകാശം, എല്ലാവർക്കും ഒരേപോലെയുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ അതിമനോഹരമായ ആർട്ടിക്കിൾ പതിനാല്, ഈ രാജ്യത്തിന്റെ അതിർത്തിക്കകത്തുള്ള എല്ലാ മനുഷ്യരും നിയമത്തിന്റെ മുൻപിൽ തുല്യർ, തുല്യമായ നിയമ പരിരക്ഷ. ആർട്ടിക്കിൾ പതിനാല് പൗരന്മാർക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും. പൗരന്മാർ എന്നല്ല, എല്ലാ മനുഷ്യരും, ഈ രാജ്യത്തിന്റെ അതിർത്തിക്കകത്തുള്ള എല്ലാ മനുഷ്യരും നിയമത്തിന്റെ മുൻപിൽ തുല്യർ, തുല്യമായ നിയമ പരിരക്ഷ. അതാണ് ഇന്ത്യൻ ഭരണഘടന. അതിനെതിരാണ് പൗരത്വ ഭേദഗതി നിയമം. അത് ഭരണഘടനാ വിരുദ്ധം, അവർ റദ്ദാക്കണം എന്ന് പറയാൻ ആർജവമില്ലാത്തൊരു പാർട്ടിയായ കോൺഗ്രസിൽ ആര് വിശ്വസിക്കണം?
ഇതാണ്. അപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവസാനത്തെ ഉരുണ്ടുകൂടലിൽ കോൺഗ്രസെ രക്ഷിക്കൂ എന്ന് കരുതി അബദ്ധത്തിൽ ചാടിയ ആളുകൾ ഇത്തവണ നല്ല തിരിച്ചറിവോടുകൂടി നിലപാട് സ്വീകരിക്കണം.
രണ്ട്, നിങ്ങൾ കേരളത്തിനൊപ്പമാണോ കേരളത്തിനെതിരാണോ?
ഇപ്പോ ഗവൺമെന്റിന് വല്ലാത്ത ഞെരുക്കുണ്ട്. നമ്മുടെ അവിടെ നിന്ന് ഒരു രൂപ പിരിച്ച് ഡൽഹിക്ക് കൊണ്ടുപോയാൽ തിരിച്ച് ഇരുപത്തെട്ട് പൈസ കഷ്ടി ഇങ്ങോട്ട് വരും. ബീഹാറിൽ നിന്ന് ഒരു രൂപ പിരിച്ചു കൊണ്ടുപോയാൽ ഏഴ് റുപ്യ പതിനാല് പൈസ തിരിച്ചവർക്ക് കൊടുക്കും. യു പിന്ന് ഒരു രൂപ പിരിച്ചു കൊണ്ടുപോയാൽ രണ്ട് റുപ്യ നാൽപ്പത് പൈസ അവർക്ക് തിരിച്ചു കൊടുക്കും. നമുക്കൊന്നും കൊണ്ടുപോയാൽ കഷ്ടി ഇരുപത്തെട്ട്. എങ്ങനെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കും?
കടം വാങ്ങിക്കാൻ സമ്മതിക്കില്ല.
ഈ പ്രതിസന്ധിയും പരിമിതിക്കിടയിൽ നമ്മൾ പെൻഷൻ കൊടുക്കണേ. ഇപ്പോ മൂവായിരത്തി ഇരുന്നൂറ് കൊടുത്തില്ലേ?
ഞങ്ങൾ ഈ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാനാ തീരെ ആലോചിച്ചിരുന്നത്.
ഇപ്പൊ ചിലര് കരുതോ തെരഞ്ഞെടുപ്പായിട്ട് പറയുന്നതല്ല.
പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ ഗവൺമെന്റ് കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുൻപ് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും.
രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെന്റ് രൂപീകരിക്കുന്നതിന് മുൻപ് ഇടതു മുന്നണി പറഞ്ഞു പെൻഷൻ ആയിരമാക്കും. പിണറായി വാക്ക് പാലിച്ചില്ല. പക്ഷെ ആയിരം ആക്കാതെ ആയിരത്തി അറുന്നൂറാക്കി. നോക്ക്, ആയിരം ആക്കുന്ന പറഞ്ഞത്, പക്ഷെ ആക്കിയത് എത്രയാ? ആയിരത്തി അറുന്നൂറ്. ഇപ്പോ ഇതുപോലും കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ സാമ്പത്തിക ഞെരുക്കം. ആ ഞെരുക്കത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഈ നാടിന് വേണ്ടി നിന്നോ? അതിന് പകരം അവർ ബി ജെ പിക്കൊപ്പം നിന്നില്ലേ? ചാലക്കുടിയുടെ പാർലമെന്റ് അംഗം നിന്നോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കപ്പെടണം. ഈ നാട് മുന്നോട്ട് പോകുന്നതിന് സംഭാവന നൽകാൻ കഴിയുന്ന വ്യക്തിത്വം, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി. എതിരാളികൾക്ക് പോലും സുസമവനായ കരുത്തും അനുഭവവും അറിവുമുള്ള professor C Ravindranath. M L A ആയിരിക്കുമ്പോൾ ഏറ്റവും ജനകീയനായ എം എൽ എ, മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ ശക്തിപ്പെടുത്തി പുതിയ ചരിത്രം സൃഷ്ടിച്ച പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ചാലക്കുടി മാറ്റം ആഗ്രഹിക്കുന്നു. ഒരു നവ ചാലക്കുടി, വികസിതമായ ചാലക്കുടി, അതിനുവേണ്ടി നിലപാട് സ്വീകരിച്ച് നടപ്പിലാക്കാൻ കരുത്തുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകണം. അതിന് പ്രൊഫസർ സി രവീന്ദ്രനാഥിന് ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.